തുവ്വൂരിൽ പ്രതിപക്ഷമില്ലാത്ത പഞ്ചായത്താക്കി യുഡിഎഫ്. ആകെയുള്ള 17 സീറ്റിൽ 17-ഉം നേടിയാണ് സ്വപ്ന വിജയം നേടിയത്. എൽഡിഎഫിലെ പ്രമുഖർ അടക്കം അടിപതറി.
ആയിരം ആയിരം അഭിവാദ്യങ്ങൾ, ആയിരം ആയിരം അഭിവാദ്യങ്ങൾ, ആയിരം ആയിരം അഭിവാദ്യങ്ങൾ. ചാർത്തുന്നു നേരുന്നു, ചാർത്തുന്നു നേരുന്നു, ചാർത്തുന്നു നേരുന്നു. സ്വാഗതം സുസ്വാഗതം, സ്വാഗതം സുസ്വാഗതം, സ്വാഗതം സുസ്വാഗതം.
2015-ലെ തെരഞ്ഞെടുപ്പിൽ യുഡിഎഫിലെ കാരുവാരൽ നയത്തെ തുടർന്നാണ് തുവ്വൂരിൽ സിപിഎം അധികാരത്തിലെത്തിയത്. എന്നാൽ അതിൽ നിന്നും പാഠം ഉൾക്കൊണ്ടാണ് യുഡിഎഫ് ഇത്തവണ തെരഞ്ഞെടുപ്പിനെ നേരിട്ടത്. ഒന്നാം വാർഡിൽ എൻ.പി. നിർമ്മലയുടെ വിജയത്തോടെ തുടങ്ങിയ തേരോട്ടം 17-ാം വാർഡിൽ കെ.കെ. സുരേന്ദ്രന്റെ വിജയം വരെ തുടർന്നു. എൽഡിഎഫിന്റെ പാരമ്പര്യ വാർഡുകളായ ആറാം വാർഡ് ഊത്താലക്കുന്ന്, എട്ടാം വാർഡ് പൊടുവള്ളി, ഒൻപതാം വാർഡ് തരിപ്പമുണ്ട, 16-ാം വാർഡ് പായിപ്പുല്ല്, 15-ാം വാർഡ് പള്ളി എന്നിവിടങ്ങളിൽ പോലും യുഡിഎഫിന് സർവാധിപത്യം നേടി. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റായിരുന്ന തെറ്റത്ത് ബാലനെ യൂത്ത് ലീഗ് ഭാരവാഹി എൻ.കെ. നാസറും സീനിയർ നേതാവ് ഒ.ബി. ബാപ്പുവിനെ മുസ്ലിയാരകത്ത് മുഹമ്മദും പരാജയപ്പെടുത്തിയപ്പോൾ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് കെ.കെ. സുരേന്ദ്രൻ സിപിഎമ്മിന്റെ ജനകീയ മുഖമായ കെ നാരായണൻകുട്ടിയാണ് പരാജയപ്പെടുത്തിയത്. ഭരണവിരുദ്ധ വികാരമാണ് യുഡിഎഫിനെ ചരിത്ര വിജയത്തിലെത്തിച്ചെന്ന് നേതൃത്വം പറഞ്ഞു.